അതെ, ആവേശപ്പെടുത്തുന്ന കോപ്പ അമേരിക്ക കടന്നു വരികയാണ്. എന്നാൽ ആ ഒരു കോപ്പ അമേരിക്ക എങ്ങനെ കാണാമെന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നു. എന്നാൽ അതിനുള്ള ഉത്തരമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആ ഒരു മത്സരം എങ്ങനെ കാണാം, ഏത് ലിങ്കിലൂടെ കാണാമെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. ആ ഒരു മത്സരത്തിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ നൽകുന്നതാണ്. നിങ്ങൾ പോയി കാണുക. അതെ, ഇന്ത്യയിൽ മാത്രം എന്താണ് ഇങ്ങനെ? അതെ, ഇങ്ങനത്തെ ഓരോ വീഡിയോ കിട്ടണമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, ആവേശപ്പെടുത്തുന്ന ഒരു മത്സരം തന്നെയായിരിക്കും നാളെ രാവിലെ 5:30-ക്ക് നടക്കാൻ പോകുന്നത്. അതെ, അർജന്റീന മികച്ചൊരു സ്ക്വാഡുമായി തന്നെയായിരിക്കും ആ ഒരു മത്സരത്തിലേക്ക് എത്തുക. ഒട്ടും മോശമല്ലായിരിക്കും കാനഡയുടെ സ്ക്വാഡ്. അതെ, കിരീടദാഹം തീർക്കാൻ വരികയാണ് അർജന്റീനയും ലയണൽ ആൻഡ്രിയാസ് മെസ്സിയും. തന്റെ രാജ്യത്തിന് വേണ്ടി നാലാം കിരീടവും ഉയർത്താൻ വരുന്നു ലയണൽ മെസ്സി. അതെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതെ, അടുത്ത വീഡിയോയിൽ കാണാം.